Hi hello welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ഹൈപ്പ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടല്ലോ, തമ്പനയിൽ കണ്ടിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാ പെൺകുട്ടികൾക്കും എല്ലാ പെൺകുട്ടികൾക്കും അല്ലെങ്കിലും ഒട്ടുമിക്ക പെൺകുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് Periods ടൈമിലെ നമ്മളുടെ വയറുവേദന, നടുവേദന ഒക്കെ അൺസഹിക്കബിൾ ആയിരിക്കും. അത് എനിക്കും അങ്ങനെയാണ്. എനിക്ക് പീരിയഡ്സിൻ്റെ ടൈമിൽ നടുവേദനയാണ് ഏറ്റവും കൂടുതലുള്ളത്, നടുവേദനയാണ്. അപ്പോൾ ഞാൻ അതിന് ഉള്ളൊരു remedy, അതായത് ആ വേദനയൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ Periods ടൈമിൽ കുടിക്കുന്ന ഒരു ഡ്രിങ്ക് ഉണ്ട്, ഒരു മരുന്നെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതാണ് ഞാൻ കുടിക്കുന്നത്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് പേർക്ക് അത് ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനത് ഷെയർ ചെയ്യുന്നത്. എനിക്ക് നന്നായിട്ടത് വർക്കായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും അത് ഷെയർ ചെയ്യുന്നത്. എനിക്ക് പീരിയഡ്സിൻ്റെ ടൈമിൽ നടുവേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറത്താണ്, ഭയങ്കര വേദന. ഞാൻ കിടക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കത്തില്ല ആ ഒരു സമയം. അയ്യോ, ആലോചിക്കാൻ കൂടി വയ്യ. അപ്പോൾ ഇപ്പോൾ എനിക്ക് അതിന് കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ഡ്രിങ്ക് കുടിച്ചതിലൂടെ. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് പാല് വേണം, തിളപ്പിച്ചാറ്റിയ പാല് വേണം, ഉലുവ വേണം, കായപ്പൊടി വേണം, പിന്നെ നമ്മുടെ മഞ്ഞൾ, പച്ച മഞ്ഞൾ, നമ്മൾ വീട്ടിൽ റെഡിയാക്കുന്ന മഞ്ഞപ്പൊടി അതും വേണം. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഈ വേദനയെ നമുക്ക് പമ്പ കടത്താനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ പെൺകുട്ടികളും, ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കോളേജിൽ പോകുന്ന പെൺകുട്ടികൾക്കൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു ടൈമിൽ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും, വേദനയ്ക്ക് നല്ല കുറവുണ്ടാവും കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇതാണ് ചെയ്യുന്നത്. എനിക്ക് എന്തൊക്കെ ചെയ്ത് ഞാൻ അന്നത്തെ ദിവസം ഞാൻ എഴുന്നേക്കത്തില്ലായിരുന്നു. കട്ടിലേന്നായാലും എവിടെ കിടക്കുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഞാൻ എഴുന്നേക്കത്തില്ല, അത്രയ്ക്കധികം പെയിൻ ആയിരിക്കും. കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഞാൻ കിടന്ന് ഉരുണ്ട് മറിഞ്ഞിട്ടുണ്ട് വേദന സഹിക്കാൻ വയ്യാതെ. അപ്പോൾ അപ്പോഴാണ് ഞാൻ നമ്മുടെ ഗ്ലാമി ഗംഗ പറഞ്ഞു തന്ന ആ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കാം. എന്തായാലും എല്ലാം പരീക്ഷിച്ച് ഇനി ഇതും കൂടി ഒന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഗ്ലാമി ഗംഗ പറഞ്ഞു തന്ന ആ ഒരു സംഭവം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയത്. പക്ഷേ ഗ്ലാമി ഗംഗയ്ക്ക് എന്തായാലും ഒരുപാട് നന്ദി കേട്ടോ, നല്ല മാറ്റമുണ്ട് എനിക്ക്. പുള്ളിക്കാരി ജെന്യൂനായിട്ട് പറഞ്ഞു തന്ന കാര്യം കേട്ടോ. അപ്പോൾ എനിക്കത് ഒരുപാട് ഹെൽപ്ഫുള്ളായി. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട ഉലുവയുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഞാൻ ഉലുവ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് ആവശ്യമാണ്. പിന്നെ ഞാനിവിടെ എടുക്കുന്നത് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ പാലാണ്. തിളപ്പിച്ചാറിയ പാലെടുക്കാം. അതിലോട്ട് ഒരു അര സ്പൂണ് നമ്മളുടെ കായപ്പൊടി കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് നന്നായിട്ട് അത് കട്ടയൊന്നും ആവാതെ കട്ടയൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. പിന്നെ വേണ്ടുന്നത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയെ, നമ്മുടെ പച്ചമഞ്ഞൾ പൊടിച്ച് വീട്ടിൽ തന്നെ എടുക്കുന്ന മഞ്ഞളാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അതും കൂടി പാലിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന നമ്മുടെ ഉലുവ, അത് അതിൻ്റെ വെള്ളം മാത്രം അരിച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഈ ഒരു ഉലുവ എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ല സാധനമാണ്. ഉലുവ, മഞ്ഞൾ, പാല്, പ്രത്യേകിച്ച് പാലിൽ നമ്മളിത് ഇങ്ങനെ ചെയ്ത് കുടിക്കുന്നത് നമ്മളുടെ Periods ടൈമിലെ വേദനയൊക്കെ കുറയ്ക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾ കണ്ടല്ലോ. ദാ ഇതാണ് ആ പറഞ്ഞ സാധനം. ഇത് വെറും ഒരു ഗ്ലാസ് പാലല്ല, ഇത് നമ്മളുടെ ജീവന്റെ വില എന്ന് വേണമെങ്കിൽ പറയാം, വേദനയുടെ വില എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ഒരു മരുന്നെന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ വേദനയെ കുറയ്ക്കുന്ന മരുന്നെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാനൊന്ന് കുടിച്ച് കാണിക്കാം. വേറെ നമുക്കിപ്പം ഇത് കയർപ്പോ വലിയ അത്രയ്ക്ക് കുടിക്കാൻ പറ്റാത്ത കയ്പോ, നമ്മൾ ഈ കഷായം കുടിക്കും പോലത്തെ കയ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നോർമലായിട്ട് നമുക്ക് ഒരു മടിയും കൂടാതെ കുടിക്കാൻ പറ്റുന്ന സാധനം കേട്ടോ ഇത്. എല്ലാവർക്കും കുടിക്കാൻ പറ്റും. ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടൊരു സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ നിങ്ങൾക്ക് Periods ആവുന്നതിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ കുടിക്കാൻ നോക്കുക. ഇന്നും രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് എപ്പോഴാണ് സമയമെന്ന് വെച്ചാൽ, ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമെന്ന് വെച്ചാൽ അപ്പോൾ കുടിച്ചു നോക്കുക. നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പീരീഡ്സിൻ്റെ ടൈമിലെ നമ്മളുടെ ആ ഒരു വയറിൻ്റെ ആ ഒരു എന്താ പറയുക കോൺട്രാക്ഷനൊക്കെ ഒന്ന് സ്മൂത്ത് ആക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ആവും കേട്ടോ. ഈ മഞ്ഞൾ, ഉലുവയൊക്കെ നമ്മുടെ വയറിന് നല്ല, നമ്മുടെ യൂട്രസിനൊക്കെ നല്ല സാധനമാണ്. പാല് പീരീഡ്സിൻ്റെ ടൈമിൽ നമ്മൾ ഒരു ഗ്ലാസ് പാല്, വെറും പാലായാലും അത് പാല് കുടിക്കുന്നത് നമ്മുടെ വയറിനൊക്കെ, നമ്മുടെ ഹെൽത്തിന് ഭയങ്കരമായിട്ട് നല്ലതാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പീരീഡ്സിൻ്റെ ടൈമിൽ വേദന അൺസഹിക്കബിൾ ആയിട്ടുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടണൂടെ അമർത്തുക, എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഒരു കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യണം നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്. നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുപോലത്തെ പ്രശ്നം അനുഭവിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. പിന്നെ പുതിയ ഓപ്ഷൻ ആയിട്ടുള്ള നമ്മുടെ ഹൈപ്പും കൂടി ഒന്ന് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.
Tata bye bye, see you.
<laughs>